Alison gold and ഡയമണ്ട്സിന്റെ ഒമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഞെട്ടിക്കൽ ഓഫറുകൾ. എല്ലാ ആഭരണങ്ങൾക്കും പണിക്കൂലി ഗ്രാമിന് 200 രൂപ മാത്രം.
Alison Gold and Diamonds, A Market, Manalimal bus stand, Wandoor.
പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
പ്രവൃത്തി നീണ്ട് വിവാദങ്ങളിലായ വണ്ടൂർ ശാരിയിൽ തോടിന് കുറുകെയുള്ള പാലം മാർച്ചിൽ തുറന്നുകൊടുക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ. ഒരു മാസത്തിനകം പാലത്തിന്റെ കോൺക്രീറ്റ് പൂർത്തിയാക്കും. പാലം സന്ദർശിച്ച ശേഷമായിരുന്നു പ്രസിഡന്റിന്റെ പ്രതികരണം. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് നിർമ്മാണ പ്രവൃത്തിക്കായി അപകടാവസ്ഥയിലായിരുന്ന പാലം പൊളിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഫണ്ട് 60 ലക്ഷം ചെലവഴിച്ചാണ് നിർമ്മാണം. അതിനിടയിൽ മഴ ശക്തമായത് നിർമ്മാണത്തിന് തിരിച്ചടിയായി. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പാലം ചർച്ചയായി. എന്തായാലും പാലം മാർച്ചിൽ തുറക്കുമെന്നാണ് പുതിയ പ്രസിഡന്റ് പറയുന്നത്.
വണ്ടൂർ പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി നടക്കുന്ന സാരിയിൽ പാലം മഴ നേരത്തെ വന്നതുകൊണ്ട് ചില കാരണങ്ങൾ നേരം വൈകി. ആ പണിയെല്ലാം പൂർത്തീകരിച്ച് മാർച്ചിന് മുന്നേ തുറന്നു കൊടുക്കുന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K V Sindhu, T K Nisha, C T cherry, Baiju Chembra, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ പട്ടിക്കാടൻ സിദ്ദീഖ്, കാപ്പിൽ മൻസൂർ തുടങ്ങിയവരും പ്രസിഡന്റിനൊപ്പമുണ്ടായിരുന്നു. East Live, Wandoor.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ Gold and Diamonds, Wandoor and Elankur.